അടുത്ത ഘട്ടങ്ങളിൽ L D C പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജി കെ സയൻസ് ഭാഗങ്ങളിൽ, എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള പൊതുവിജ്ഞാനം എന്ന പോർഷനിൽ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റുന്ന ചെറിയൊരു ഷോർട്ട് ടെക്നിക്കാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. കുറച്ച് മാത്രം കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ ഉള്ളൂ ഞാൻ ഈ പറയുന്ന ഈ ഒരു ഷോർട്ട് കട്ട് വർക്ക് ആവത്തുള്ളൂ. ഒന്നും പഠിക്കാതെ കറക്കി കുത്തി നേടാനുള്ള ഒരു പരിപാടി പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇത് കുറച്ച് പഠിച്ചുകൊണ്ട്, കുറച്ച് ഞാൻ പറയുന്ന കണ്ടന്റ് പഠിച്ചുകൊണ്ട് ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ പറ്റുന്ന ചെറിയൊരു സ്മാർട്ട് വർക്കാണ്. അത് നന്നായിട്ട് L D C പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത് സെറ്റായിട്ട് നിൽക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിലും കുറച്ച് മാത്രമൊക്കെ പഠിച്ച് നിൽക്കുന്ന ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിലും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ഫോളോ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് യൂസ്ഫുൾ ആകും, അത് വർക്കൗട്ട് ആകും, ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ താല്പര്യമുള്ളൊരു വീഡിയോ മുഴുവൻ കാണുക. ഓക്കെ, ഈ ഒരു പഠന രീതി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി ഞാൻ എക്സാമ്പിളായിട്ട് നമ്മുടെ ജി കെ എന്നൊരു ടോപ്പിക് എടുക്കുകയാണ്. ചരിത്രം എന്ന ഒന്നാമത്തെ ഭാഗമാണ് ഞാനിവിടെ എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള കടൽ പോലെ കണ്ടന്റുള്ള ഒരു ടോപ്പിക്കാണ് ഈ ചരിത്രം എന്ന് പറയുന്നത്. അഞ്ച് മാർക്കാണ് ചരിത്രത്തിന് വേണ്ടി P S C allot ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ അഞ്ച് ചോദ്യങ്ങൾ ഈ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരും. ഉറപ്പായിട്ടും അഞ്ച് ചോദ്യം തന്നെ വരും, അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഏത് പരീക്ഷയ്ക്കാണെങ്കിലും ചരിത്രത്തിൽ നിന്ന് അഞ്ച് ചോദ്യം ഉറപ്പാണ്. ഈ ചരിത്രത്തെ തന്നെ ടോട്ടൽ മൂന്ന് ഭാഗങ്ങളായിട്ട് P S C divide ചെയ്തിട്ടുണ്ട്. കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം. ഇതിലെ കേരള ചരിത്രം തന്നെ ഫുള്ളായിട്ട് പഠിക്കണേ വേണം ഒരു ഒന്ന് രണ്ട് മാസം സമയം, അത്രയും ഉണ്ട് പഠിക്കാൻ. അതുപോലെ ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രവും ഈ കൂട്ടത്തിലുണ്ട്. സോ ഇത് മുഴുവനായിട്ട് പഠിച്ചു തീർക്കുക, ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള, നടക്കാത്ത ഒരു കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയും. ചിലർക്ക് പറ്റുമായിരിക്കും, എന്നാലും സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് എൻ്റെ വ്യൂ പോയിന്റിൽ നടക്കാത്തൊരു കാര്യമാണ് ചരിത്രം മുഴുവനായിട്ട് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചു തീർക്കുക. പക്ഷേ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന അഞ്ച് ചോദ്യങ്ങളിൽ ഭൂരിഭാഗവും ശരിയാക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിലെ ചോദ്യങ്ങൾ എക്സാമ്പിൾ വെച്ചുകൊണ്ട് തന്നെ ഞാനിവിടെ കാര്യങ്ങൾ പറയാൻ പോവാണ്. ഒരു മുപ്പത് പേജ്, മുപ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത് പേജ് വരുന്ന കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ ഒരു നിങ്ങൾക്ക് ഈ വരുന്ന സമയം കൊണ്ട്, ഇനിയുള്ള സമയം കൊണ്ട് ചരിത്രത്തിൽ മുഴുവൻ മാർക്ക് മേടിക്കാൻ പറ്റും. അതാണ് ഞാനിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. എന്താണ് മുപ്പത് പേജ്, അതുപോലെ എങ്ങനെ അതിൽ സ്കോർ ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, ഒന്നാം ഘട്ടത്തിലെ ചോദ്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്നാമത്തെ ചരിത്രത്തിന് ചോദ്യം ഒന്നാം ഘട്ടത്തിൽ വന്ന L D Thiruvananthapuram L D സിക്ക് വേണ്ടി വന്ന ചോദ്യമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനാ ക്രമം അനുസരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളൊന്ന് എഴുതുക. എന്ന് വെച്ചാൽ ഓർഡറിൽ നടന്ന വർഷം അനുസരിച്ച് ഓർഡറിൽ എഴുതുക, അത് കണ്ടെത്തി ഓപ്ഷൻ നോക്കി ഒന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യമാണ്. ഓപ്ഷൻ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ നോക്കി അല്ലെങ്കിൽ സംഭവങ്ങൾ നോക്കി, വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. വൈക്കം സത്യാഗ്രഹം നടന്ന എന്നാണ്, അല്ലെങ്കിൽ ചാന്നാർ ലഹളയുടെ സമയം എന്നാണ്, ക്ഷേത്ര പ്രവേശന വിളംബരം എന്നാണ്, ആ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്, മലബാർ കലാപം നടന്ന വർഷം ഏതാണ്, അതിൻ്റെ കാരണം എന്താണ്, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളെല്ലാം ബേസിക് ആയിട്ടുള്ള ഒരു എൽ ജി എസ് ലെവൽ ചോദ്യങ്ങളാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അത്യാവശ്യം P S C അറിയാവുന്നവർക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ P S C ഇതിനു മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങളിൽ ഈ കണ്ടന്റുകളുണ്ട് എന്ന് നമുക്ക് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ അത്യാവശ്യം മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച ഒരാൾക്ക് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം സിമ്പിളായിട്ട് കണ്ടെത്താൻ സാധിക്കുമല്ലോ. കാരണം മുൻവർഷ ചോദ്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈക്കം സത്യാഗ്രഹം എന്നാണ് നടന്നതെന്നും ചാന്നാർ ലഹളയെപ്പറ്റിയും ക്ഷേത്രപ്രവേശന വിളംബരത്തെപ്പറ്റിയും മലബാർ കലാപത്തെപ്പറ്റിയും എല്ലാം ഓൾറെഡി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പത്തോ ഇരുപതോ പേജ് അടങ്ങുന്ന കേരള ചരിത്രം മുഴുവൻ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം വെച്ച് പഠിക്കുന്ന ഒരാൾക്ക് ഇവിടെ ആ ഒരു ചോദ്യം കിട്ടുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ നമുക്ക് പല ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് ഉത്തരം എഴുതാൻ സാധിക്കും. നിങ്ങളിൽ പലരും ഓർക്കും ഒരു ചോദ്യം മാത്രം ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ അബദ്ധവശാൽ വരുന്നതായിരിക്കും, ബാക്കിയുള്ളതൊക്കെ എഴുതണമെങ്കിൽ എസ് സി ആർ ടി പഠിക്കണം, അത് പഠിക്കണം, ഇത് പഠിക്കണം എന്നൊക്കെ. നമുക്ക് ബാക്കിയുള്ള നാല് ചോദ്യങ്ങളും ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് നോക്കാം, എല്ലാം എങ്ങനെയാണെന്ന് അറിയണമല്ലോ. ഈ PSC ചരിത്രവുമായി ബന്ധപ്പെട്ട മുഴുവൻ മുൻവർഷ ചോദ്യം, ചോദിച്ചിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി വേണ്ടുന്ന ഒരു നാൽപ്പത് പേജ് മാക്സിമം അടങ്ങുന്ന ഒരു പി ഡി എഫ് ആണ്, അല്ലെങ്കിൽ ഒരു നോട്ടാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും എല്ലാ മുൻവർഷ ചോദ്യവും, ഇല്ലാത്തവർക്ക് നമ്മുടെ കോഴ്സിലൊക്കെ അത് പ്രൊവൈഡ് ചെയ്യും, അതൊക്കെ ഞാൻ പറയാം. ജി കെയിലെയും സയൻസിലെയും ഓരോ ടോപ്പിക്കിൻ്റെയും കംപ്ലീറ്റ് മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിന്റ്സും നോട്ട്സായിട്ടും അതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നീ സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സും നോട്ട്സും കറണ്ട് അഫേഴ്സിൻ്റെ നോട്ട്സും ഉൾപ്പെടുന്ന ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്, ക്യാപ്സ്യൂൾ കോഴ്സ്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, യഥാർത്ഥ രീതി ചരിത്രം മുഴുവൻ പഠിക്കണമെങ്കിൽ ഒരു കേരള ചരിത്രം തന്നെ കാണും, ഒരു പത്ത് മുന്നൂറ് നാനൂറ് പേജൊക്കെ. അപ്പോൾ അതാണോ ഞാനിനി പറയാൻ പോകുന്ന മേഖലയാണോ നല്ലതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചോദ്യം മുൻവർഷ ചോദ്യത്തിൽ നിന്ന് സെറ്റായി. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക എന്ന് പറഞ്ഞൊരു നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ശരിയായവ ഏതെന്ന് കണ്ടെത്തി ഓപ്ഷൻ നോക്കി നമ്മൾ ഉത്തരം എഴുതുക. അതാണ് ചോദ്യം, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരം പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ കാര്യമാണ് എന്നുള്ളത് ശരിയാണെന്ന് അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കിയിട്ടുള്ളവർക്ക് പോലും അറിയാൻ പറ്റും, അല്ലെ പ്രീവിയസ് ചോദ്യങ്ങൾ നോക്കുന്നവർക്ക് അറിയായിരിക്കും അത് ശരിയാണെന്ന് മനസ്സിലായി. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിമൂന്ന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ജാലിയൻ വാലാബാഗ് നടന്ന ദുരന്തം ആ ദുരന്തം നടന്ന ആ വർഷമല്ല, അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അത് ആ വർഷമല്ല എന്ന് മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കാലയളവിലാണ് അത് നടന്നത്. തെറ്റാണെന്ന് മനസ്സിലാവും. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റ്, രണ്ടാമത്തെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരി, രണ്ടാമത്തെ തെറ്റ് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. ബാക്കിയൊന്നും നോക്കാതെ തന്നെ നിങ്ങളൊന്ന് ഓപ്ഷനിലേക്ക് വരിക. ഒന്ന് ശരിയും രണ്ട് തെറ്റുമായിട്ട് ചേരുന്ന ഒരു ഓപ്ഷൻ ഏതെന്ന് നോക്കി, ഏതിലുണ്ടോയെന്ന്. ഒന്നാമത്തെ ഓപ്ഷനിൽ ഒന്നും രണ്ടും മൂന്നും ശരി എന്ന് പറഞ്ഞാണ് കൊടുത്തേക്കുന്നത്. രണ്ട് തെറ്റാണല്ലോ, സോ ഒന്നാമത്തെ അല്ലെന്ന് ഉറപ്പായി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ രണ്ട് മാത്രം ഓപ്ഷനിൽ രണ്ട് മാത്രം ശരിയെന്നാണ്, രണ്ടും അല്ല, ബി ഓപ്ഷൻ ബി അല്ലെന്ന് മനസ്സിലായി, കാരണം രണ്ട് തെറ്റാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഇനി ഡി നോക്കുക, മൂന്നും നാലും ശരി. മൂന്നും നാലും മാത്രമല്ല, ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്ന് നമുക്കറിയാം. സോ മൂന്നും നാലും നോക്കിയില്ലേ പോലും അതല്ലെന്ന് എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ സി നോക്കുക, ഒന്നും മൂന്നും നാലും ശരി. നമ്മൾ മൂന്നും നാലും ഇവിടെ വായിച്ചിട്ടില്ല എന്ന് ഓർക്കണം സ്റ്റേറ്റ്മെൻറ്റുകൾ. സോ ഓപ്ഷൻ നോക്കി തന്നെ നമുക്ക് ആ ഒരു സി ഓപ്ഷൻ കറപ്പിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മാത്രം അറിയാമെങ്കിൽ, മുൻവർഷ ചോദ്യങ്ങൾ അറിയാമെങ്കിൽ ഇതുപോലെ സ്റ്റേറ്റ്മെൻറ്റിൽ വരുന്ന ഈ രീതിയിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. രണ്ട് മാർക്കായി അവിടെ. ഈ പറഞ്ഞ കാര്യങ്ങളും മുൻവർഷ ചോദ്യങ്ങൾ PSC ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള പല എൽ ജി എസ് ലെവലിലുള്ള പരീക്ഷകളിൽ പോലും ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ സ്റ്റേറ്റ്മെൻറ്റുകളിൽ കൊടുത്തേക്കുന്നത്. അവിടെ രണ്ട് മാർക്കായി. അപ്പോൾ രണ്ട് മാർക്കായി. ഏറ്റവും വലിയ കടൽ പോലെ പഠിക്കാനുള്ള മാസങ്ങളെടുത്ത് പഠിക്കുന്ന ചരിത്രത്തിലെ കാര്യങ്ങളാണ് നമ്മൾ വെറും മുൻവർഷ ചോദ്യങ്ങൾ മാത്രം, മാക്സിമം പോയൊരു പത്തോ നാൽപ്പതോ പേജ് ഇറങ്ങുന്ന മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച് കിട്ടുന്ന രണ്ട് മാർക്കിലേക്ക് എത്തിയത്. അപ്പോൾ രണ്ട് മാർക്കായാലും ബാക്കിയുള്ള മൂന്ന് കിട്ടുമോ എന്നുള്ളതാണ് നിങ്ങളുടെ സംശയം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരിക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യമാണ്. നാറ്റോയുമായി ബന്ധമില്ലാത്ത ഇവിടെ കൊടുത്തേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ ഏത് എന്ന് അത്യാവശ്യം മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച ഒരാൾക്കും കിട്ടും. നാറ്റോയുമായി ബന്ധമില്ലാത്ത ഈ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ജനീവയാണ് ആസ്ഥാനം, ജനീവ അല്ല ആസ്ഥാനം, അത് ബ്രസൽസാണ് ആസ്ഥാനം. നാറ്റോയെ പറ്റി പഠിക്കുമ്പോൾ തന്നെ ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് രൂപീകൃതമായ വർഷം, പിന്നെ ഇതിൻ്റെ ആസ്ഥാനം, ഇതിലെ അംഗങ്ങൾ, ഇപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ടോളം അംഗങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ബുള്ളറ്റ് പോയിന്റുകളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ മുൻവർഷ ചോദ്യം പഠിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ആ രീതിയിലുള്ള കണ്ടന്റുകൾ പഠിച്ച ഒരാൾക്ക് ഈ കാര്യങ്ങൾ സിമ്പിളായിട്ട് മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് ഒറ്റയടിക്ക് മനസ്സിലാവും. അപ്പം ഓർഗനൈ ബന്ധമില്ലാത്തതല്ലേ ചോദിച്ചേക്കുന്നത്, ഒന്നും രണ്ടും തെറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ബിയിലുണ്ട്, ഒന്ന് ശരിയാണെന്ന് നമുക്കറിയാം, ഒന്ന് ശരിയാണെന്ന് ഓപ്ഷൻ എ നോക്കിയാൽ അറിയാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് തന്നെ മനസ്സിലാവും ഓപ്ഷൻ ഡി എന്ന ഓപ്ഷൻ നോക്കി തന്നെ കറപ്പിക്കാൻ പറ്റും, ബാക്കിയുള്ളത് നോക്കാതെ തന്നെ. ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, രണ്ടും നാലുമാണ് തെറ്റ്. നാറ്റോയുടെ ആസ്ഥാനവും നാറ്റോ രൂപീകൃതമായ വർഷമൊക്കെ general basic L G S level അല്ലെങ്കിൽ ആ ഒരു അങ്ങനത്തെ സിമ്പിൾ ചോദ്യങ്ങളാണ് PSC പല പരീക്ഷകളിലും ചോദിച്ചിട്ടുള്ള സിമ്പിൾ വൺ വേർഡ് ചോദ്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ അതറിയാവുന്ന ഒരാൾക്ക് ആ ഒരു ചോദ്യവും കിട്ടി, മൂന്ന് മാർക്ക് അവിടെ സെറ്റായി. നാലാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഇതുപോലെ തന്നെ നാല് സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് ശരി ഉത്തരം ഓപ്ഷൻ എഴുതാൻ വേണ്ടിയാണ്. ഇവിടെ തന്നെ നമുക്കറിയാം ലോങ് മാർച്ച് മാവോ സേതുങ്ങിൻ്റെയാണ്, അതുപോലെ വി ലെനിൻ്റെയാണ് ഏപ്രിൽ തീസിസ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ് ഓപ്ഷൻ നോക്കി അതും നമുക്ക് പ്രീവിയസ് ചോദ്യങ്ങൾ വെച്ച് കറപ്പിക്കാൻ പറ്റും. അതുപോലെ ലാസ്റ്റത്തെ ചോദ്യം ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ എന്നുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിർത്തി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹമാണ്. ആ കൊടുത്തേക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം ശരിയാണ്, അവിടെ എല്ലാം എല്ലാം ശരിയെന്നുള്ള ആ ഒരു ഓപ്ഷനാണ് ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരെണ്ണം പോയി നോക്കിക്കോട്ടെ, മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചാൽ ഒരു മൂന്ന് തൊട്ടും നാല് മാർക്ക് വരെ നമുക്ക് ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് മേടിക്കാൻ പറ്റുമല്ലോ. അത് മുഴുവൻ ചരിത്രം പഠിക്കാതെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതാണ് ഞാനിവിടെ എക്സാമ്പിൾ സഹിതം കാണിച്ചത്. നിങ്ങൾ പലരും പറയും ഇത് കമൻറ്റൊക്കെ വരും, ചുമ്മാ വീട്ടിൽ ഇരുന്ന് പറയാം, അല്ലെങ്കിൽ ചോദ്യ പേപ്പർ ഇങ്ങനെ അനലൈസ് ചെയ്ത് പറയാം, ഇതെല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ് എന്ന് എക്സാമ്പിളായിട്ട് ഞാനിവിടെ കാണിച്ച് എടുത്ത് പറയുന്നുണ്ട്. പരീക്ഷാ ഹോളിൽ ഇരുന്ന് ഇത് എഴുതേണ്ടത് ആ സമയത്ത് പ്രസൻസ് ഓഫ് മൈൻഡോടെ എഴുതേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങളതനുസരിച്ച് നോക്കി സ്മാർട്ട് വർക്കിലൂടെ എഴുതിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മത്സര പരീക്ഷ ക്രാക്ക് ചെയ്ത് ജോലി നേടാൻ സാധിക്കത്തുള്ളൂ. സോ ഒരു നാൽപ്പതോ മുപ്പതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ പേജ് വരുന്ന ഈ മുൻവർഷ ചോദ്യങ്ങൾ മുഴുവനായിട്ട് നമ്മൾ പഠിച്ചാൽ, അത് പക്കായിട്ട് പഠിച്ചാൽ അത് കാണുമ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ, സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാവും, വൺ വേർഡ് ആണെങ്കിൽ ഏത് ഓപ്ഷനാണെന്ന് നമുക്ക് ഒറ്റയടിക്ക് മനസ്സിലാവും. അഞ്ച് മാർക്കിൽ എന്തായാലും മൂന്ന് തൊട്ട് നാല് വരെ ഉറപ്പായിട്ടും നമുക്ക് മേടിക്കാൻ പറ്റും. ചരിത്രം പോലെ കടൽ പോലെ പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ് നിങ്ങൾ ഓർക്കണം. നമ്മളിവിടെ എക്സാമ്പിളായിട്ട് കൊടുത്ത ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് മാത്രമല്ല, ഇപ്പോൾ ജീവശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് എടുത്താലും ചോദിച്ചിരുന്ന ചോദ്യം മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളുണ്ടായിരുന്നു. ആറ് മാർക്കിൻ്റെ ടോപ്പിക്കാണ് ജീവശാസ്ത്രം എന്ന് പറയുന്നത്. ആറ് മാർക്കിൻ്റെ യഥാർത്ഥ രീതി പഠിക്കണമെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാം, ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം ഒരു പത്തോ ഇരുപത്തഞ്ചോ പേജ് പഠിച്ച ഒരാൾക്ക്, ജീവശാസ്ത്രത്തിൻ്റെ ഇരുപത്തഞ്ച് പേജാണ്, അത് പഠിച്ച ഒരാൾക്ക് സിമ്പിളായിട്ട് ആ ഒരു ആറ് മാർക്കും കിട്ടുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ ടോപ്പിക്കുകളിലും നല്ല രീതിയിൽ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ ഞാനവിടെ വീണ്ടും ഊന്നൽ നൽകി നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, പരീക്ഷയ്ക്ക് മുമ്പും പരീക്ഷയ്ക്ക് ശേഷവും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പോയിന്റാണ് ജി കെയുമായി ബന്ധപ്പെട്ട എല്ലാ ടോപ്പിക്കിൻ്റെയും മുൻവർഷ ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു തീർക്കുക ഇനിയുള്ള സമയം കൊണ്ട്.
സ്റ്റഡി മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് അങ്ങ് പഠിച്ചാൽ മതി. ഇല്ലെങ്കിൽ അത് നമ്മുടെ കോഴ്സിൽ അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സിൻ്റെ കോഴ്സ് വേണമെന്നുള്ളൊരു സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ L D C course message അയച്ചാൽ മതി. PSC ഇതിന് വേണ്ടി തന്നെ special edition P S C ഔദ്യോഗികമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ അത് കുറച്ച് എഡിഷനുകളെ അവർ ഇറക്കിയിട്ടുള്ളൂ, അല്ലാതെ തന്നെ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കാതെ ഒരുപാട് എന്താ പറയുക, എല്ലാ പ്രസിദ്ധീകരണങ്ങളും കാണും, അവിടെ കാണും ഇവിടെ കാണും, ഞങ്ങളുടെ ബുക്കിലുണ്ടെന്നുള്ള എല്ലാവരും ഇറക്കും, എല്ലാ പലതിലും കാണുമായിരിക്കും. പക്ഷേ ഇത് ഇതിനകത്തുണ്ട്, മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നാണ് വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു PSC മേഖല എന്ന് പറയുന്നത് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊരു ചിന്ത എല്ലാവരുടെയും ഇതിലുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് സിമ്പിളാണ്, വലിയ പാടൊന്നുമില്ല. അത്യാവശ്യം ബാങ്കോ എസ് എസ് സി ഒക്കെ പഠിച്ച ഒരാൾക്ക്, വലിയ യു പി എസ് സി പോലും ഞാൻ പറയുന്നില്ല, പഠിച്ച ഒരാൾക്ക് ഇതിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് മാത്സും ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ എന്തുമാത്രം സിമ്പിളാണ്. അപ്പോൾ ഇതൊത്തിരി കോംപ്ലിക്കേറ്റഡ് അല്ല, സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളാണ് ഇതിനെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ മുൻവർഷ ചോദ്യം പഠിച്ചാൽ തന്നെ ഈ ഒരു ഭാഗത്ത് ഇത്രയും സ്കോർ ചെയ്യാൻ പറ്റും. അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പം നൂറ് ശതമാനം ഇതേ രീതി മുൻവർഷ ചോദ്യങ്ങൾ വരണമെന്നൊന്നുമില്ല, പക്ഷേ വേറെ ഒരു കുറേ ടോപ്പിക്കുകളിലായിരിക്കും മുൻവർഷ മുൻവർഷ ചോദ്യങ്ങൾ ഇതുപോലെ വരുന്നത്. അപ്പോൾ എങ്ങനെ പഠിച്ചാൽ നമ്മൾ എല്ലാ ടോപ്പിക്കിൻ്റെയും ഇതുപോലെ ജി കെയുടെ സയൻസിന് മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു ആവറേജ് രീതിയിൽ അമ്പത് മാർക്കിൻ്റെ ജി കെ സയൻസ് ഭാഗങ്ങളിൽ മുപ്പതിന് മുകളിൽ എന്തായാലും മേടിക്കാൻ പറ്റും. ചിലപ്പോൾ നാൽപ്പതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, അത്രയും മാർക്ക് ഉറപ്പായിട്ടും കിട്ടും. ബാക്കിയുള്ള maths, English, Malayalam, current affairs section ഉണ്ടല്ലോ, കറണ്ട് അഫേഴ്സ് ഫുള്ളായിട്ടുള്ള വീഡിയോ, സിംഗിൾ വീഡിയോ മുഴുവൻ കറണ്ട് അഫേഴ്സ് നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കറണ്ട് അഫേഴ്സ് ഇല്ലാത്തവർ അത് വെച്ച് പഠിക്കുക, ബുക്കുള്ളവർ അത് വെച്ചൊക്കെ പഠിച്ചോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇരുപത് മാർക്കാണ് കറണ്ട് അഫേഴ്സ്. ചിലപ്പോൾ ഇരുപത് ചോദ്യങ്ങൾ വരത്തില്ല, കുറവായിരിക്കും. വേറെയുള്ള ഈ മുൻവർഷ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. എങ്ങനെയാണെങ്കിലും ആ വന്ന് വരുന്ന അത്രയും ചോദ്യങ്ങൾ ശരിയാക്കുക. ബാക്കി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പത്ത് പത്ത് ചോദ്യങ്ങൾ വെച്ച് ഈ മൂന്ന് സെക്ഷനിലും വരും. പത്ത് മാർക്കാണ് ഓരോ സെക്ഷനിലും. അതിലെ ഭൂരിഭാഗം മാർക്ക് നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇനി ഡെയിലി ടോപ്പിക്കുകൾ പഠിച്ച് മേടിക്കാൻ ശ്രമിക്കുക. മലയാളമൊക്കെ വലിയ കുഴപ്പമില്ല, ഇനിയും ഒന്ന് മെനക്കെട്ട് പഠിച്ചാലും ഫുൾ മാർക്ക് മേടിക്കാൻ പറ്റുന്ന സെക്ഷൻ. ഒന്നും പഠിച്ചില്ലേ പോലും മലയാളത്തിൽ നമുക്കൊരു നാലഞ്ച് മാർക്ക് നമ്മുടെ ഭാഷയായിട്ട് ഒപ്പിക്കാൻ പറ്റും. ഇംഗ്ലീഷും കുറച്ച് ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പി എസ് സിയുടെ ഇംഗ്ലീഷ് വലിയ പാടൊന്നുമില്ല. പി എസ് സിയുടെ ഇംഗ്ലീഷ് വലിയതായിട്ട് സംസാരിക്കാൻ അറിയാൻ മേലയിലും പി എസ് സിയുടെ ഇംഗ്ലീഷ് നമുക്ക് സെറ്റാക്കാം. ഇംഗ്ലീഷും ഓക്കെയാണ്. മാത്സ് പാടുള്ളവർ ഒരു ആവറേജ് രീതിയിൽ മെൻ്റൽ എബിലിറ്റി എന്നൊക്കെ മേടിക്കാൻ ശ്രമിക്കുക. എളുപ്പമുള്ളവർ മുഴുവൻ മാർക്കും മാത്സ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് സെറ്റ് ചെയ്ത് മേടിക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു സെക്ഷൻ ഇനി പഠിച്ചാലും തീർക്കാൻ പറ്റുന്ന സെക്ഷനാണ്. ആ സെക്ഷൻ നന്നായിട്ട് സ്കോർ ചെയ്യുക. അമ്പത് മാർക്കാണ് maths, English, Malayalam, current affairs. അപ്പം അത് അമ്പത് ചിലപ്പം നാൽപ്പത്തഞ്ചിലൊക്കെ നിൽക്കുമായിരിക്കും കറണ്ട് അഫേഴ്സ് കുറഞ്ഞാൽ. എന്തായാലും അമ്പത് റേഞ്ച് കൂട്ടാം. അപ്പോൾ അവിടെ ഒരു മാക്സിമം മാർക്ക്. ബാക്കിയുള്ള ഈ സെക്ഷൻ മുൻവർഷ ചോദ്യങ്ങൾ പഠിച്ച് പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ജി കെ സയൻസ് ഉൾപ്പെടുന്ന സെക്ഷൻ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച് ഇനി അങ്ങോട്ട് മേടിക്കുക. ഓരോ ടോപ്പിക്കിൻ്റെ മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി എസ് സിയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നൊക്കെ എടുത്ത പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കൊടുത്തേക്കുന്ന രീതിയിൽ മുൻവർഷ ചോദ്യങ്ങളെന്ന് വെച്ചാൽ ഇന്ന സംഭവം നടന്നതെന്ന് അങ്ങനെ അങ്ങനെയുള്ള പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടുള്ളതാണല്ലോ ഓപ്ഷൻ, ചോദ്യം നാല് ഓപ്ഷൻ അല്ലാതെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കൊടുത്തേക്കുന്ന മുൻവർഷ ചോദ്യങ്ങൾ അത് പക്കായിട്ട് പഠിക്കുക. നമ്മുടെ കോഴ്സിൽ ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണം വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എൽ ഡി സി കോഴ്സ് എന്ന് മെസ്സേജ് അയച്ചാൽ മതി വാട്സാപ്പിൽ, അത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ വെച്ച് പഠിച്ചു പോവുക. അങ്ങനെ ജി കെ ആ രീതിയിലും മാത്സ് ഈ രീതിയിലും പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടാവും. മൂന്ന് വർഷം കൂടുമ്പോഴാണ് ഒരു എൽ ഡി സി പരീക്ഷ നടത്തി റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് PSC നിയമനം നൽകുന്ന ഒരു തസ്തികയാണ് എൽ ഡി സി എന്ന് പറയുന്നത്. മറ്റേത് തസ്തിക എടുത്താലും ഒരു ആവറേജ് നൂറ് ഇരുന്നൂറൊക്കെ പേ പേരൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഡിഗ്രി ലെവലൊക്കെ നിയമനം കിട്ടുന്നത്, ചിലപ്പോൾ ആയിരത്തിന് ഒക്കെ ഉണ്ടായിരിക്കും. എൽ ഡി സിയിലേക്ക് വരുമ്പം പതിനായിരത്തോളം പേർക്കാണ് ടോട്ടൽ കേരള സംസ്ഥാനത്ത് നിയമനം നൽകുന്നത്. നിങ്ങളുടെ ജില്ലയിൽ മാത്രം എഴുതുന്ന ഉദ്യോഗാർത്ഥികളോട് കോമ്പീറ്റ് ചെയ്ത് അതിലൊരു ഉയർന്ന റാങ്ക് മാർക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് ജോലിയാണ് എൽ ഡി സി പരീക്ഷയ്ക്ക്.
അപ്പോൾ അതാണ് ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഏത് പരീക്ഷയ്ക്ക് എഴുതി കിട്ടാത്തവരാണെങ്കിലും എൽ പി യു പി ആണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയാണെങ്കിലും ഏതാണെങ്കിലും L D സിക്ക് വേണ്ടി നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. സ്മാർട്ട് വർക്കിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റായി, നമ്മളായാലും ഇതിലേക്ക് ഇറങ്ങി തിരിച്ചല്ലേ P S C പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ രീതിയിലൊന്ന് പഠിച്ച് നോക്കുക. സ്മാർട്ട് വർക്കേ ഇനി പറ്റത്തുള്ളൂ. മൊത്തവും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് യഥാർത്ഥ രീതിയിൽ പഠിക്കാനുള്ള സമയം ഇനിയില്ല, കാരണം അത്രയും പഠിക്കാനുണ്ട്. അപ്പോൾ ഈ രീതിയിൽ താല്പര്യമുള്ളവർ ഒന്ന് പഠിച്ച് നോക്കുക. നന്നായിട്ട് ശ്രമിച്ചാൽ ഇനിയുള്ള സമയം കൊണ്ടും ക്രാക്ക് ചെയ്യാനുള്ള ഒരു കാലഘട്ടം പറ്റും. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പഴയ രീതിയിൽ നാലും അഞ്ചും വർഷം മുമ്പ് ക്രാക്ക് ചെയ്തവർ പറയുന്ന പോലെ മൂന്ന് വർഷം എടുക്കും അല്ലെങ്കിൽ ഇത്രയും പഠിക്കണം, അങ്ങനെയുള്ള കാലഘട്ടമൊന്നുമില്ല. പിള്ളേർ കുറച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് സ്മാർട്ട് വർക്ക് ചെയ്ത് മിണ്ടാതിരുന്ന് പരീക്ഷ ക്രാക്ക് ചെയ്തുകൊണ്ട് പോകും. ഈ കമൻറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ആൾക്കാരൊന്നും അല്ല. ജോലി കിട്ടുന്ന ആ ഒരു പതിനായിരത്തോളം പേർക്ക് അവർ നൈസായിട്ട് കൊണ്ടുപോകും. ഇതൊക്കെ മനസ്സിലാക്കി അവർ മിണ്ടാൻ പോകത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ നന്നായിട്ട് ശ്രമിച്ച് പരീക്ഷ ക്രാക്ക് ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ ജി കെ സയൻസ് ഭാഗങ്ങളുടെ മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നന്നായിട്ട് പഠിക്കുക. പിന്നെ ഈ കൂട്ടത്തിൽ ഇപ്പോൾ നിങ്ങൾ ഇത് ഇത് മാത്രം ഇങ്ങനെ വന്നോളാം നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പോൾ ബയോളജി എക്സാമ്പിൾ എടുത്ത് നോക്കുക, ജീവശാസ്ത്രം മുഴുവൻ ചോദ്യങ്ങളും വൺ വേർഡ് പോലെ ഒരു എൽ ജി എസ് നിലവാരത്തിൽ മുൻവർഷ ചോദ്യങ്ങളായിരുന്നു ഒന്നാം ഘട്ടത്തിൽ വന്നത്. അതും ഫുൾ ആ മുൻവർഷ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സ്കോർ ചെയ്യാം. അതൊരു യാഥാർത്ഥ്യമാണ്, റിയാലിറ്റിയാണ്. എസ് സി ആർ ടി പഠിക്കണം, അത് പഠിക്കണം, ഇത് പഠിക്കണം എന്ന് പറഞ്ഞ് ഓടിയിട്ട് ഇനി കാര്യമില്ല. ഈ രീതിയിൽ പഠിക്കാനുള്ള ടൈമേ ഉള്ളൂ. ഒറ്റ പ്രാവശ്യം ശ്രമിച്ച് നോക്കുക, കിട്ടിയാൽ നമുക്ക് ജോലിയാണ്, ഇല്ലെങ്കിൽ അടുത്ത പരിപാടി നിങ്ങൾ നോക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവുക. നന്നായിട്ട് കഷ്ടപ്പെടുന്ന എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ L D C കോഴ്സിന് മെസ്സേജ് അയക്കുക. Okay, thank you.